നമസ്കാരം. ടെലിഗ്രാം വഴി നിങ്ങളോട് ആരെങ്കിലും ബിസിനസ് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ട് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം അതിന് ചെവി കൊടുത്താൽ മതി. നമ്മൾ ആദ്യമായി ചിന്തിക്കേണ്ടത് ആരും നമുക്ക് വെറുതെ ഒരു രൂപ തരില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും നമ്മളെ ബുദ്ധിയെ ഭ്രമിപ്പിച്ചുകൊണ്ട് ചില ആൾക്കാർ അതിൽ വിജയം നേടാറുണ്ട്. അത്തരത്തിൽ വിജയം നേടിയ ചില ആൾക്കാരാണ് നിങ്ങളെയും സമീപിക്കാൻ വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഓൺലൈൻ തട്ടിപ്പിനെ കുറിച്ചാണ്. ഇത് ആദ്യം ബിസിനസ്സായാണ് തുടങ്ങുന്നത്. ആരെങ്കിലും ഒരു ലേഡി നമ്മളെ ഫോൺ വിളിച്ചിട്ട്, ടെലിഗ്രാം വഴിയായിരിക്കും ഇതിന്റെ ലിങ്ക് കൂടുതൽ വരുന്നത്. ടെലിഗ്രാം വഴി തന്നെ നമ്മളെ കോൾ വിളിച്ച്, ആ കോൾ വിളിച്ചതിന് ശേഷം അവർ ഒരു ബിസിനസ് ഉണ്ടെന്നും ആ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ച് അതിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ കൺവിൻസ് ചെയ്യിക്കുന്ന രീതിയിൽ ആ ലേഡി നിങ്ങളടുത്ത് പറഞ്ഞ് അവതരിപ്പിക്കും. അതിനുശേഷം അതിന്റെ കൂടുതൽ വേറബൌട്ട്സ് അറിയുന്നതിന് വേണ്ടി അവരെ കസ്റ്റമർ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞ ഒരാളിനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ആ ലേഡി ഫോൺ കട്ട് ചെയ്തതിന് ശേഷം രണ്ടാമത് ഈ കസ്റ്റമർ എക്സിക്യൂട്ടീവ് നമ്മളെ വിളിച്ചിട്ട് ഇത് നമ്മൾ ബിസിനസ്സിലേക്ക് ഇന്നായി എന്നുള്ള രീതിയിൽ എത്തണമെങ്കിൽ 2-3 ടാർഗറ്റുകളുണ്ട്, അത് നിങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് പറയും. അതിൽ ആദ്യത്തെ ടാർഗറ്റ് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ അവർ ചെയ്യാം എന്നാണ് ആദ്യം പറയുന്നത്. മറ്റൊന്നുമല്ല, ഒരു നമ്മൾ എവിടാണോ താമസിക്കുന്നത് അതുമായി ചുറ്റിപ്പറ്റി കിടക്കുന്ന കുറച്ച് വ്യാപാര സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ലാൻഡ് മാർക്കുകൾ ഇതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് അവരുടെ ടെലിഗ്രാം ലിങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഈ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സാധനം അവര് അത് സ്ക്രൂട്ടിനി ചെയ്തതിന് ശേഷം നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തു എന്ന് പറയും. മിക്കവാറും എല്ലാവരും ചെയ്യുന്ന സാധനം അവർ അപ്രൂവൽ ചെയ്യുകയും ഇതിനൊരു പ്രൈസ് മണിയായി നമുക്കൊരു എമൗണ്ട് തിരിച്ച് ഇട്ടു തരികയും ചെയ്യും. നമ്മൾ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് കാശ് കിട്ടുന്ന ഒരു സിസ്റ്റം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും അതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവും. തുടർന്ന് നമ്മളിതിൻ്റെ സെക്കൻഡ് ഫേസിലേക്ക് കടക്കും. ഈ സെക്കൻഡ് ഫേസിലേക്ക് കടക്കണമെങ്കിൽ ഒരു ചെറിയ എമൗണ്ട്, അതായത് നമ്മൾ എത്രക്കാരനാണെന്ന് നമ്മളെ വിളിച്ച് മനസ്സിലാക്കുന്ന അയാളെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള എമൗണ്ട് പറയും. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ട് നമ്മളതിൽ നിക്ഷേപിക്കുകയും വീണ്ടും നമ്മൾ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ശ്രമം നടത്തുകയും ചെയ്യും. ഈ ടാർഗറ്റ് അച്ചീവിങ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ ചില ക്വിസുകളിൽ ചോദിക്കത്തില്ലേ, കേരള മുഖ്യമന്ത്രി ആര്? VS Achuthanandan, Pinarayi Vijayan, Narendra Modi. ഇങ്ങനെ തന്ന നിങ്ങളും അതിൻ്റെ റൈറ്റ് ആൻസർ എഴുതത്തില്ലേ? ഇതുപോലെയുള്ള ടാർഗറ്റുകളാണ് ഇങ്ങനെയുള്ള ഈ തട്ടിപ്പുകാർ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? ആ സെക്കൻഡ് ഫേസിൽ അടച്ചിരുന്ന ഒരു എമൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ അവർ പറയുന്നത് 5000 അടയ്ക്കാനായിരിക്കും, അതിൻ്റെ ഡബിൾ എന്ത് ചെയ്യും, അവർ നമ്മളെ അക്കൗണ്ടിലേക്ക് തിരിച്ചിട്ട് തരും.
അങ്ങനെ ഈ സെക്കൻഡ് ഫേസും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് മൂന്നാമത്തെ ഫേസ്. നമുക്കും അപ്പം ഈ ഗെയിമിനോട് ഇത് ബിസിനസ് എന്നുള്ളത് മറന്ന് നമ്മൾ ഈ ഗെയിമിലേക്ക് അഡിക്റ്റ് ആവുകയാണ്. ഈ ഗെയിമിലേക്ക് അഡിക്റ്റ് ആവുന്നത് അതാണ് അവരുടെ ടാർഗറ്റും. നമ്മളെ ബിസിനസ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഒരു ഗെയിമിലേക്കാക്കി ആ ഗെയിമിന്റെ ഹരം പിടിപ്പിച്ച് ആ ഹരത്തിലാണ് അവർ നമ്മളുടെ കയ്യിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് പണം തട്ടുന്നത്. മൂന്നാമത്തെ സ്റ്റേജിലേക്ക് കടക്കണമെങ്കിൽ ഒരു 50,000-ന്റെ ആയിരുന്നു ഇപ്പം നിലവിൽ നമ്മൾ കണ്ടുവരുന്ന തട്ടിപ്പുകളിൽ വെച്ചിരിക്കുന്നത്. ഈ 50,000 അടയ്ക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഒരു 75,000 തിരിച്ച് കിട്ടും എന്നുള്ള റിട്ടേൺ ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ 50,000 ഇൻവെസ്റ്റ് ചെയ്യും. ഇത് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യും? നമ്മൾ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാൻ തുടങ്ങും. നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് ഉറപ്പും വരും നിങ്ങൾ അതിൽ വിജയിച്ചു. പക്ഷേ പണം വിഡ്രോ ചെയ്യണമെങ്കിൽ അടുത്ത ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പണം വിഡ്രോ ചെയ്യാൻ പറ്റൂ എന്ന് പറയും. ഈ അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യും? അടുത്ത ഒരു ഗെയിമും കൂടെ കളിക്കാമെന്ന് വിചാരിച്ച് എന്ത് ചെയ്യും? നമ്മൾ വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ ഇത് ഒരുമിച്ച് ക്യുമുലേറ്റ് ചെയ്ത് വരുമ്പോൾ ഇത് ഒരുമിച്ച് കിട്ടണമെങ്കിൽ വീണ്ടും ഇത്ര രൂപയും കൂടെ ഡെപ്പോസിറ്റ് ചെയ്ത് അവസാനം വരെ നിങ്ങൾ എന്തറിയില്ല, നിങ്ങൾ ബിസിനസ് എന്നുള്ള കാര്യം അറിയില്ല. ഇങ്ങനെ നമ്മളുടെ ഇടയിൽ നിരന്തരം ഒരുപാട് ആൾക്കാരിലെ ഈ തട്ടിപ്പുകാർ എത്തിപ്പെട്ടിട്ടുണ്ട്. കുറച്ചാൾക്കാർക്കെങ്കിലും അനുഭവമുണ്ട്. ഇനി ഉള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുമായി ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ആദ്യമായി ചിന്തിക്കേണ്ടത്, ഒരു രൂപ നമ്മളായാലും ഒരാൾക്ക് വെറുതെ കൊടുക്കില്ല. കൊടുക്കുകയാണെങ്കിൽ അത് ദാനമായിട്ട് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അല്ലാതെ ഒരാളും നമുക്കൊരു രൂപ പ്രൈസ് മണിയായി തരില്ല. അവൻ ചെയ്യുന്നത് അവൻ്റെ ബിസിനസ്സാണ്, തട്ടിപ്പാണെന്ന് ബോധ്യത്തോടെ ആരെങ്കിലും ടെലഗ്രാമിൽ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവർ നിങ്ങളെ സമീപിച്ചാൽ ഉറപ്പായും നോ പറയുക. അങ്ങനൊരു ബിസിനസ് നമുക്ക് ആവശ്യമില്ല. കാര്യം ഒരുപാട് കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ, ചില ഭാര്യമാർ ഭർത്താക്കന്മാരറിയാതെയും ഭർത്താക്കന്മാർ ഭാര്യമാരറിയാതെയും ഈ ബിസിനസ് എന്നുള്ള പറഞ്ഞ ഈ വലയത്തിൽപ്പെട്ട് കാശ് പോയി പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുന്നവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. കുറച്ചു പേരുടെ അനുഭവങ്ങൾ കേട്ടതിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്തരം ടെലിഗ്രാം വഴിയുള്ള ഈ ഓൺലൈൻ ബിസിനസ്സുകാർ നിങ്ങളെ സമീപിച്ചാൽ ആദ്യമേ തന്നെ നോ പറയുക. Thank.